Labs MH Upadhyay, Eriyad, Kara, Asmabi college.
വീടുകളിൽ വന്ന് സാമ്പിൾ എടുക്കാനുള്ള സൗകര്യമുണ്ട്. Metropolis lab, Kara, Anchangadi.
Sathyan സഹായ വീടിന്റെ താക്കോൽ ദാനം നടത്തി. ജനകീയ പങ്കാളിത്തത്തോടെ സമാഹരിച്ച തുക കൊണ്ട് നിർമ്മിച്ച സത്യൻ സഹായ വീടിന്റെ താക്കോൽ ദാനം ഇഎംഎസ് സ്മാരക വായനശാലയുടെ 22-ാം വാർഷികാഘോഷമായ നാട്ടുത്സവത്തിൽ വച്ച് ജില്ലാ പഞ്ചായത്ത് അംഗം സുഗത ശശിധരൻ സത്യനും കുടുംബത്തിനും കൈമാറി. നാട്ടുത്സവ പരിപാടി സുഗത ശശിധരൻ ഉദ്ഘാടനം ചെയ്തു. വാർഡ് മെമ്പർ ഉണ്ണി പിക്കാസോ അധ്യക്ഷനായി. പ്രശസ്ത നോവലിസ്റ്റ് ടി.കെ. ഗംഗാധരനെ ആദരിച്ചു. 65-ാം വയസ്സിൽ കഥകളിപ്പദം പഠിച്ച് രംഗത്തവതരിപ്പിച്ച ശ്രീദേവി ശ്രീനാരായണനെയും കേരള സംഗീത നാടക അക്കാദമി ഗായികയ്ക്കുള്ള അവാർഡ് ലഭിച്ച ഹിമ ഷിൻജോയെയും ഡോക്ടർ നിസ്മ നിസാറിനെയും വൃന്ദ വേണുഗോപാലിനെയും ചടങ്ങിൽ ആദരിച്ചു. എസ്എസ്എൽസി, +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ചടങ്ങിൽ അനുമോദിച്ചു. ഒൻപതാം വാർഡിലെ മുഴുവൻ തൊഴിലുറപ്പ് തൊഴിലാളികളെയും ചടങ്ങിൽ ആദരിച്ചു. താലൂക്ക് ലൈബ്രറി കൗൺസിൽ എക്സിക്യൂട്ടീവ് അംഗം സാബിർ പനപ്പറമ്പിൽ പി.എൻ. പണിക്കർ അനുസ്മരണം നടത്തി. വ്യവസായി ആന്റണി പ്ലാക്കൽ, സി.ടി. ജോൺ, വി.ജി. ഗോപാലകൃഷ്ണൻ, പ്രേമൻ, സി.എസ്. രതീഷ്, ബീന സുധൻ എന്നിവർ സംസാരിച്ചു.
കുഞ്ഞ് ആഗ്രഹം ഉണ്ടെങ്കിൽ പോലും അത് ഇത്ര നാളായില്ലേ, എനിക്ക് ഇത്ര വയസ്സായില്ലേ എന്ന് വിചാരിച്ച് ആരും മാറ്റി വെക്കരുത്. എന്താ പറയാ, നമ്മൾ ഏറ്റവും ചുരുക്കത്തിൽ പറഞ്ഞാല് നമ്മുടെ അടുക്കളയിൽ നമ്മൾക്ക് ഇഷ്ടമുള്ള ഒരു കുഞ്ഞു ചമ്മന്തിയെങ്കിലും നമ്മളുടെ ഇഷ്ടത്തിന് നമ്മൾ ഉണ്ടാക്കി കഴിക്കണം. എല്ലാം നമ്മൾ ബാക്കിയുള്ളവരുടെ ഇഷ്ടം മാത്രം നോക്കാതെ നമ്മൾ പെണ്ണുങ്ങൾ എപ്പോഴും നമ്മൾക്ക് വേണ്ടിയും കൂടെ കുറച്ച് സമയം നമ്മൾ ഇഷ്ടത്തിനും നമ്മുടെ സന്തോഷത്തിനും നമ്മളിങ്ങനെ മാറ്റി വെച്ച ആഗ്രഹങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് നമ്മൾ നമ്മൾക്ക് വേണ്ടി സമയം കണ്ടെത്തണം. അത് ആരും വേറെ കൊണ്ടുതരുന്ന് വിചാരിച്ച് പ്രതീക്ഷിച്ചിരിക്കേണ്ട. നമ്മളുടെ സന്തോഷങ്ങളിലേക്ക് നമ്മൾ സ്വയം കടന്നു ചെല്ലുക. നിങ്ങൾക്ക് ചെയ്യാനുള്ളതൊക്കെ ചെയ്തു വെക്കുക. ആദരവ് അല്ലെങ്കിൽ അംഗീകാരം എന്നൊക്കെ പറയുന്നത് കണ്ടില്ലേ, എത്ര വർഷങ്ങൾക്ക് ശേഷമായാലും നമ്മളെ തേടി വരും. അപ്പൊ ആ ഒരു പ്രതീക്ഷ എല്ലാവർക്കും ഉണ്ടാകുക.
കണ്ണുക്കുള്ള കണ്ണാടിയിൽ കാണുന്ന പോൽ എൻ നെഞ്ചുക്കുള്ള ചില്ലും ചിലും ആടുന്നു നീ. നീ എന്നോർമ്മയെ നിന്നോർമ്മയിൽ കോർക്കുന്ന പോൽ എന്നിരവുകൾ നീയായി എൻ മനസ്സിലെ മരുതാനേ. കണ്ണുക്കുള്ള കണ്ണാടിയിൽ കാണുന്ന പോൽ എൻ കാതുക്കുള്ള ചില്ലും ചിലും ആടുന്നു നീ. കണ്ണേ നീ എൻ കാതലായി, സോകമെല്ലാം സാറലായി, കാത്തുവച്ച കാലമേ നേരമേ പുണ്യമേ, മണ്ണിറയെ പൂക്കളായി വിണ്ണിറയെ താരമായി, പട്ടാമ്പൂച്ചി പാട്ടിലെ തേൻകണം നിൻമനം, കാറ്റേ നീ വീശും പോത് ഇലകൾ പോ.